മലയാള സിനിമാ രംഗത്തെ പിടിച്ചു കുലുക്കുന്ന വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നടിമാരുടെ പരാതികൾ പല പ്രമുഖരെയും വെട്ടിലാക്കുന്നു. സിനിമാ സെറ്റിലുള്ള അമിത ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള നടന്മാരുടെ വെളിപ്പെടുത്തലും ഇതിനോടൊപ്പമുണ്ട്. പല നടന്മാരും ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞുള്ള അവരുടെ പ്രവൃത്തികളെക്കുറിച്ചും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉൾപ്പെടെയുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ നടിമാരോട് ആവശ്യപ്പെടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അങ്ങനെ തയ്യാറാകാത്തവർക്ക് അവസരങ്ങളില്ലാതാകുന്നു. ഇപ്പോഴിതാ നടി ഗ്രേസ് ആന്റണി തന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ചില സെറ്റുകളിൽ തനിക്കും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെന്നാണ് ഗ്രേസ് പറയുന്നത്. എല്ലാ സിനിമാ സെറ്റുകളും നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആകില്ല. എല്ലാവരും നന്നായി ട്രീറ്റ് ചെയ്യണമെന്നില്ല. ചില സെറ്റുകളിൽ ഇത് സിനിമാ സെറ്റ് തന്നെയാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. എന്നാൽ അതേസമയം ചില സെറ്റിൽ വളരെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതൊക്കെ അപൂർവമാണ്. ആദ്യമായി തോന്നിയത് കുമ്പളങ്ങി നൈറ്റ്സിലാണ്. ഇതെന്താണ് ഒരു ഫാമിലി പോലെ എന്ന് തോന്നി. ഹലാൽ ലവ് സ്റ്റോറി ചെയ്യുമ്പോൾ ഇത് കൊള്ളാലോ എന്നും തോന്നിയിരുന്നു. നമ്മുടെ കൂടെയുള്ള ആളുകൾ നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കും. എല്ലാവർക്കും തുല്യ സ്പേസ് കൊടുക്കും. അതുപോലെ ബുദ്ധിമുട്ട് തോന്നിയ സെറ്റുകളുമുണ്ട്. തുടക്കകാലത്ത് ഇതെല്ലാം അനുഭവിച്ചേ വളരാവൂ എന്ന പരിപാടി ഉണ്ടെന്ന് തോന്നിപ്പോവും. കയ്പുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ആക്ടറായി അംഗീകരിക്കാത്ത പോലെ, നമുക്ക് കിട്ടേണ്ട വാല്യൂ കിട്ടാത്തതുപോലെ. എന്നാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ചോദിക്കാതെ തന്നെ നമുക്ക് കിട്ടേണ്ട അംഗീകാരം ലഭിച്ചു തുടങ്ങി. ഏത് വർക്കിംഗ് സ്റ്റേഷനിലാണ് നമുക്ക് അച്ഛനെയും അമ്മയും കൊണ്ടുപോകാൻ സാഹചര്യം വന്നിട്ടുള്ളത്. പോകുന്നിടത്തെല്ലാം പപ്പയും അമ്മയും കൊണ്ട് നടക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്. വീട്ടുകാരുടെ എതിർപ്പ് കാരണം ഹോസ്റ്റലിൽ നിന്നാണ് സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. പക്ഷെ പറ്റുന്നില്ലെന്ന് തന്റെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും പറഞ്ഞിട്ടുണ്ട്. സമാനമായ അഭിപ്രായം പല നടിമാരും പങ്കുവച്ചിട്ടുണ്ട്. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു സിനിമാ സെറ്റ് എന്ന് പറയുന്നത് വളരെ വിരളമാണ്. എന്നാൽ അങ്ങനെ ഒരു സെറ്റ് ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. എല്ലാവരെയും ഒരേ രീതിയിൽ കാണാൻ സാധിക്കില്ല. പക്ഷേ മിനിമം റെസ്പെക്ട് കൊടുക്കാനെങ്കിലും ആളുകൾ ശ്രദ്ധിക്കണം. അതിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും മെയിൻ നടന്മാരും നടിമാരുമാണെങ്കിലും. തുടക്കകാലത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം നല്ല മാറ്റമുണ്ട്. എവിടെ ചെന്നാലും ആളുകൾ തിരിച്ചറിയാനും നമുക്ക് വേണ്ട റെസ്പെക്ട് തരാനും ഇപ്പോൾ എല്ലാവരും ശ്രമിക്കാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷവും അംഗീകാരവും കിട്ടുന്നു.